സ്പിരിറ്റ് നിർമ്മാണശാല വിഷയത്തിൽ ക്രമക്കേടുകളൊന്നും നടന്നിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അഴിമതി ആരോപണങ്ങളിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറിയതെന്ന് മന്ത്രി MB Rajesh. CPI വികസന വിരുദ്ധരല്ലെന്നും ജലക്ഷാമം ഉണ്ടാവാത്ത രീതിയിൽ പദ്ധതി നടപ്പിലാക്കണമെന്നതാണ് പാർട്ടിയുടെ നിലപാടെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.
പാലക്കാട് എലപ്പുള്ളിയിൽ സ്പിരിറ്റ് നിർമ്മാണശാല തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നുവെന്ന് നേരത്തെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എന്നാൽ അഴിമതി ആരോപണത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറിയെന്ന് മന്ത്രി MB Rajesh ചൂണ്ടിക്കാട്ടി.
അല്ല, എഴുതി കൊടുത്ത് എന്തോ ഉന്നയിച്ചതായിട്ട് കേട്ടു. എന്തായിരുന്നു? അതല്ലേ തുടക്കമൊക്കെ അഴിമതിയല്ലേ ആരോപിച്ചത്? അഴിമതിയുടെ കാര്യം എന്തായി എന്നുള്ളത് അറിയട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും പറഞ്ഞു, അങ്ങനെ അഴിമതിയുടെ കാര്യം പറയാതെ ഇനി വിടുന്ന പ്രശ്നമില്ലാണ്. അത് പറയട്ടെ, അത് അവരാണ് ഇനി പറയേണ്ടത്. അവരെ ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി പറയാനുള്ള കാര്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്നലെ രണ്ടുപേരും കൂടി സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയല്ലോ. ആ വാർത്താ സമ്മേളനത്തിൽ അത് എന്തുണ്ടായിരുന്നു? വാർത്താ സമ്മേളനത്തിൽ എന്താ ആരോപണം? ഇപ്പം എന്താണ് അവശേഷിക്കുന്ന ആരോപണം? അവശേഷിക്കുന്ന ആരോപണം എന്താണെന്ന് വ്യക്തമായിട്ട് വരട്ടെ. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ എല്ലാ സ്ഥിതി എന്നിപ്പം മനസ്സിലായില്ലേ? ഏത് തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്? എങ്ങനെയാണ് ഈ ആരോപണങ്ങൾ ഒരു പരദൂഷണം എന്ന നിലയിൽ പാടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവസാനം അതിൻ്റെ ഗതി എന്താണ് എന്നതിൻ്റെ വേറൊരു തെളിവല്ലേ ഇത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല.
CPI വികസന വിരുദ്ധരല്ലെന്നും ജലലഭ്യത ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പദ്ധതി നടപ്പിലാക്കാവൂ എന്നതാണ് നിലപാടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഞങ്ങൾ വികസന വിരുദ്ധരല്ല, വികസനം വേണം. എന്നാൽ ഏത് വികസനവും കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകാൻ പാടില്ല. കുടിവെള്ളം ഉറപ്പാക്കിയിട്ട് വികസനം വരാവൂ. ഏത് വികസനമായാലും മനുഷ്യൻ്റെ അടിസ്ഥാന അവകാശമാണ് കുടിവെള്ളം.
News desk, Kairali News.